നായകൻ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ കാട്ടിലെത്തിപ്പെടും. ചില പോലെ ഡാം പണിയാനായിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ വല്ല അപകടത്തിൽപ്പെട്ടായിരിക്കും, അതുമല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കൊള്ളസംഘം അന്വേഷിച്ചായിരിക്കും. അങ്ങനെ വരുന്ന നായകന്മാർ അവിടെ ഒരു കാട്ടുപെണ്ണിനെ പരിചയപ്പെടും. അങ്ങനെ പരിചയപ്പെടുകയാണെങ്കിൽ ഓർത്തോ, ആ കാട്ടുപെണ്ണ് ആ കാട്ടിലെ മൂപ്പൻ്റെ മോളായിരിക്കും.
Number eighteen hotel anybody can stand up നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് number eighteen hotel, Fort Kochi, Kerala.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മാത്യൂസ് ജെഹൗസ്. ഞാൻ എറണാകുളത്ത് താമസിക്കുന്നു. ഇപ്പോൾ ഞാൻ നമസ്കാരം പറഞ്ഞില്ലേ വന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് നമസ്കാരം ഫോർട്ട് കൊച്ചി എന്ന് പറയാമെന്നാണ്. പക്ഷേ അത് ഈ സിനിമാക്കാർ തന്നെയുള്ള കണ്ട സ്റ്റാർ നൈറ്റിലെല്ലാം പറഞ്ഞ് ക്ലീശയാക്കി വെച്ചിരിക്കുകയാണ്. നമസ്കാരം ദുബായ്, ഗുഡ് മോർണിംഗ് അങ്കമാലി, ഇതെല്ലാം പറഞ്ഞ് ആകെ ക്ലീശയാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ സാധാരണ നമസ്കാരം പറഞ്ഞ് കയറിയത്. സത്യം പറഞ്ഞാൽ അതുകൊണ്ട് എനിക്കൊരു ഗുണമുണ്ടായി, എനിക്കൊരു കണ്ടൻറ്റ് കിട്ടി, ക്ലീഷേ. ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് ക്ലീഷയെ പറ്റിയാണ്, സിനിമകളിലെ ക്ലീഷേ. ക്ലീഷേ എന്ന വാക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടിട്ടുള്ളത് സിനിമകളിൽ തന്നെ, സിനിമകളെ പറ്റി തന്നെയാണ്. പഴയ സിനിമകളിലും പുതിയ സിനിമകളിലും ഒക്കെ ധാരാളം ക്ലീഷേ രംഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു രണ്ടായിരത്തി പത്തിനൊക്കെ മുമ്പുള്ള സിനിമകളിലാണെങ്കിൽ ധാരാളം ക്ലീഷകളുണ്ട്. ഒരു സിനിമയിൽ നായകനും നായികയും തമ്മിൽ കല്യാണം കഴിച്ചു. അവരുടെ ആദ്യ രാത്രിയൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഈ നായിക വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ച് കുറിയും തൊട്ട് നായകനെ വിളിച്ചുണർത്തി. ഒരു ഗ്ലാസ് ചായയായിട്ട് വന്ന് നായകനെ വിളിച്ചുണർത്തി. ഫുൾ മേക്കപ്പിൽ കിടക്കുന്ന നായകൻ എഴുന്നേറ്റിട്ട് ഈ ചായ വാങ്ങിച്ച് ടീപ്പോയിൽ വെച്ചിട്ട് ഭാര്യനെ പിടിച്ച് ദേഹത്തേക്ക് ഇട്ടു. പിന്നെ ഉമ്മവക്കലായി കെട്ടിപ്പിടുത്തമായി ആകെ ബഹളം. എനിക്ക് സംശയം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് പല്ല് തേക്കുക എന്നൊരു പ്രക്രിയയില്ലേ? കുറച്ചാൾ മുമ്പൊക്കെ യൂട്യൂബിൽ ഇറങ്ങിയ ചില വീഡിയോയുടെയൊക്കെ കണക്ക് വെച്ച് നോക്കിയാൽ ഭാര്യ പെട്ടിയെടുത്ത് പിണങ്ങി വീട്ടിൽ പോകാനായിട്ട് ഇത് മാത്രം മതി. ചില സിനിമകളിലൊക്കെ നായകൻ്റെ സന്തത സഹചാരിയായിട്ടൊരു ഹാസ്യ നടനുണ്ടാവും. നായകനെ ബൂസ്റ്റ് ചെയ്യാനും കുറച്ച് കുറേ അധികം മണ്ടത്തരങ്ങൾ പറയാനും, സ്ക്രിപ്റ്റ് റൈറ്റർ മണ്ടത്തരം എഴുതി എഴുതി തീർന്നു പോയിട്ട് അവസാനം ബുദ്ധിയില്ലാത്ത പോഴത്തരങ്ങൾ വരെ പുള്ളിനെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഈ നായകൻ സുന്ദരിയായ ഭാര്യ കാമുകിയുടെ വീട്ടിൽ, അതായത് പണക്കാരിയും കൂടിയായ കാമുകിയുടെ വീട്ടിൽ മതിലയാടി എത്തിയിരിക്കുകയാണ് രാത്രി അവളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നായകൻ വന്നു, മതിലയാടി ഇപ്പുറത്തെത്തി ഹാസ്യനടനോട് ചാടാൻ പറഞ്ഞു. ഈ ഹാസ്യ നടൻ എത്രയൊക്കെ ചാടിയാലും എതിലേക്ക് ചാടിയാലും ചാണാക്കുഴിയിലേ വീഴുള്ളൂ. അത് നിർബന്ധമുള്ള കാര്യമാണ്. ചില സിനിമകളിലൊക്കെ നായകൻ ചെറുപ്പത്തിലെ പത്രവിട്ടും പാലുവിറ്റും ഒക്കെ വലിയ പണക്കാരാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സിനിമയിലെ നായികമാർ പണക്കാരാകുന്നത് അങ്ങനെയല്ല. അവർ പണക്കാരാകുന്നത് മൊട്ട വിറ്റും ചെറിയ ചിട്ടി നടത്തിയാണ്. പിന്നെ ഇവിടെ ഇരിക്കുന്ന ഒരു സ്ത്രീകൾക്കും ഇല്ലാത്തൊരു പ്രത്യേകത ഈ നായികമാർക്കുണ്ടാവും. എന്താണെന്നറിയോ? പതിനഞ്ച് പൈസ പോലും കടം പറയാൻ സമ്മതിക്കില്ല, ഏറിൽ നിർത്തി കാശ് വാങ്ങിച്ചുകൊണ്ട് പോകും. ചില സിനിമകളിലൊക്കെ നായകൻ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ കാട്ടിലെത്തിപ്പെടും. ചില പോലെ ഡാം പണിയാനായിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ വല്ല അപകടത്തിൽപ്പെട്ടായിരിക്കും, അതുമല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കൊള്ളസംഘം അന്വേഷിച്ചായിരിക്കും. അങ്ങനെ വരുന്ന നായകന്മാർ അവിടെ ഒരു കാട്ടുപെണ്ണിനെ പരിചയപ്പെടും. അങ്ങനെ പരിചയപ്പെടുകയാണെങ്കിൽ ഓർത്തോ, ആ കാട്ടുപെണ്ണ് ആ കാട്ടിലെ മൂപ്പൻ്റെ മോളായിരിക്കും. അത് നിർബന്ധമുള്ള കാര്യമാണ്.
പിന്നെ ഈ മലയാള സിനിമയിൽ ആസ്ഥാന വഴിപോക്കം മുതൽ ആസ്ഥാന കല്യാണച്ചെറുക്കൻ വരെയുണ്ട്. ഈ കല്യാണച്ചെറുക്കൻ ഒരല്പം മന്ദബുദ്ധിയാണെങ്കിൽ അത് കാണിക്കാൻ വേണ്ടിയിട്ട് സിനിമയിൽ പരമ്പരാഗതമായൊരു മാർഗമുണ്ട്. അതായത് ഈ ചെറുക്കൻ പെണ്ണ് കാണാൻ വരുമ്പോഴത്തേക്ക് അവിടെ ഇരിക്കുന്ന ലഡു, ജിലേബി, മിക്സർ ഇതെല്ലാം കൂടി എടുത്ത് കുറേ വായിൽ, കുറേ കയ്യിൽ, മൂക്കിലും ചെവിയിലും വരെ മിക്സറായിരിക്കും. എന്നിട്ട് അതെല്ലാം വെച്ചുകൊണ്ടൊരു ചിരി. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കല്യാണ ചെറുക്കൻ ഒരല്പം മന്ദബുദ്ധിയാണെന്ന്. Director brilliance. ചില സിനിമകളിലൊക്കെ ധാരാളം കണ്ടുപിടുത്തങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്ന് നീല ലൈനി എടുത്തിട്ട് ചുമന്ന ലൈനിലേക്ക് ഒഴിക്കുന്നു, അപ്പോൾ പൊട്ടിത്തെറിക്കുന്നു, പുക വരുന്നു, അങ്ങനെ ഒരു ഗുളികയൊക്കെ കണ്ടുപിടിക്കുന്നു. ഇങ്ങനെയുള്ള പല ഇത് കണ്ടുപിടുത്തങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതിശയൻ, അതല്ലാന്നുണ്ടെങ്കിൽ തെങ്ങേ കയറുന്ന റോബോട്ട്, ഇങ്ങനെ പലതും കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു അമ്മാവനുണ്ടായിരുന്നു. ഈ പുള്ളിക്കാരന് ഇതുപോലെയുള്ള കണ്ടുപിടുത്തങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയാണ് പുള്ളി സിനിമയ്ക്ക് പോകുന്നത് തന്നെ. അങ്ങനെ പുള്ളി ഇതിൽ നിന്നെല്ലാം ഇൻസ്പയർഡായിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കണ്ടുപിടുത്തം നടത്തണമെന്ന് ഭയങ്കര താല്പര്യമായി. അപ്പോൾ പുള്ളി അടുക്കളയിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് പുള്ളി ബീഡി കത്തിക്കുന്ന ലൈറ്റർ എടുത്തിട്ട് അതിൻ്റെ ഫ്ലെയിമൊക്കെ മാക്സിമത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് അത് ലോക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു തടിക്കഷ്ണത്തെ ഫിറ്റ് ചെയ്ത് അതിൻ്റെ അടിയിലൊരു സ്വിച്ചും ഫിറ്റ് ചെയ്തു. അപ്പോൾ ഇതിലമർത്തിയിട്ടുണ്ടെങ്കിൽ ദൂരെയായിട്ട് തന്നെ ഫ്ലെയിം കത്തും. അപ്പോൾ എത്ര വലിയ പാത്രം അടുപ്പയിലിരുന്നിട്ടുണ്ടെങ്കിലും നമുക്ക് കഴിവുള്ളാതെ കത്തിക്കാൻ പറ്റും. സംഗതി കണ്ടുപിടുത്തം സക്സസ് സക്സസ് ആയതിൻ്റെ സന്തോഷം അറിയാണ്ട് ഓർക്കാണ്ട് ഈ ലൈറ്റർ വെച്ച് തന്നെ കത്തിച്ച്. ദോഷം പറയരുതല്ലോ, പുള്ളിക്ക് മൂന്നാഴ്ചത്തേക്ക് പിന്നെ മൂക്കിലെ രോമം അടിക്കേണ്ടി വന്നിട്ടില്ല. ഇതുപോലെയുള്ള ധാരാളം ക്ലീശ രംഗങ്ങൾ നമ്മൾ കാണാറുണ്ട്. മലയാളികൾക്ക് ഒരിക്കലും പറ്റാത്ത ഒരു ക്ലീശ നമ്മളെപ്പോഴും കാണാറുണ്ട്. ഒരു ഫുൾ ബോട്ടിൽ മദ്യം എടുത്തിട്ട് ഒറ്റയടിക്ക് വെള്ളം പോലും ചേർക്കാതെ കുടിച്ച് കൂളായിട്ട് നടന്നു പോകുന്നു. അതൊരു മലയാളിക്ക് കൊണ്ടും പറ്റുന്ന കാര്യമല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ പ്രേക്ഷകരെയും പോലെ തന്നെ ക്ലീശയൊന്നും ഇല്ലാത്ത ഒരു ക്ലീൻ സിനിമ, അതാണ് എൻ്റെ ആഗ്രഹം. നമ്മുടെ സിനിമാക്കാരെ അത്രയും പെട്ടെന്ന് നടത്തി തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് thank you.
Number eighteen hotel anybody can stand up നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് number eighteen hotel Fort Kochi, Kerala.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.